തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വീണ്ടും അഴിമതിക്കാലം. നിലവിലെ ബോർഡിൽ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള രണ്ടംഗങ്ങളുടെ കാലാവധി ഈ വർഷം അവസാനിക്കാനിരിക്കെ കടുംവെട്ട് നടത്താൻ ലക്ഷ്യമിട്ടാണ് ഹൈക്കോടതി നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തി നിയമനങ്ങൾ പൊടിപൊടിക്കുന്നത്. നാളെ നടക്കേണ്ട പരീക്ഷയ്ക്ക് നിരവധി ഉദ്യോഗാർത്ഥികൾക്ക് ഹോൾ ടിക്കറ്റ് നിഷേധിച്ചത് ഇഷ്ടക്കാർക്ക് നിയമനം നൽകാനാണ്. LD clerk, sub group officer തസ്തികകളിലേക്കാണ് നാളെ പരീക്ഷ നടക്കുന്നത്. നൂറുകണക്കിന് അപേക്ഷകരുള്ള തസ്തികകളിൽ ഹോൾ ടിക്കറ്റ് ഓൺലൈൻ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാനായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായി ഇതിന് ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഹോൾ ടിക്കറ്റ് ലഭിക്കുന്നില്ല. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടവരോട് ഉടൻ ശരിയാകുമെന്ന മറുപടിയാണ് ലഭിക്കുന്നത്. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടവരോട് ഉടൻ ശരിയാകുമെന്ന മറുപടിയാണ് ലഭിക്കുന്നത്. വേണ്ടപ്പെട്ടവർക്ക് നിയമനം നൽകാൻ മറ്റുള്ളവരെ ഒഴിവാക്കാനാണ് സൈറ്റ് ഡൗൺ ആക്കിയിരിക്കുന്നതെന്ന സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന ബോർഡിൽ നിയമനങ്ങൾ നടത്താൻ കർശന മാർഗനിർദ്ദേശങ്ങൾ ഹൈക്കോടതി പുറപ്പെടുവിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ നിലവിൽ വരുന്നതിന് മുമ്പ് പരമാവധി നിയമനം നടത്താൻ കോടതി നിർദ്ദേശങ്ങൾ മറികടന്നാണ് നിയമന കുംഭകോണത്തിന് ഒരുങ്ങുന്നത്. ഹൈക്കോടതിയെയും സർക്കാരിനെയും കബളിപ്പിച്ച് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനെ നോക്കുകുത്തിയാക്കി കോഴയിനത്തിൽ കോടികൾ കൈപ്പറ്റി നൂറുകണക്കിന് പേരെ പിൻവാതിലിലൂടെ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നിയമിച്ചതിന് പിന്നാലെയാണ് വീണ്ടും നിയമനത്തിന് ബോർഡ് ഒരുങ്ങിയിരിക്കുന്നത്. ഒഴിവുള്ള ക്ലറിക്കൽ, പ്യൂൺ, ബോർഡിന്റെ പ്രസിലെ സാങ്കേതിക തസ്തികകൾ, ടൈപ്പിസ്റ്റ് തുടങ്ങിയ തസ്തികകളിലാണ് പിൻവാതിൽ ഡ്യൂട്ടി നിയമനം ബോർഡ് അടുത്തിടെ നടത്തിയത്. ബോർഡിന്റെ കീഴിലുള്ള 1252 ക്ഷേത്രങ്ങളിൽ ജോലി ചെയ്യുന്ന ക്ഷേത്ര ജീവനക്കാരിൽ നിന്നും ഡ്യൂട്ടി എന്ന പേരിലാണ് നിയമനങ്ങൾ നടത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡുകളിൽ ക്ലറിക്കൽ നിയമനം നടത്താൻ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് തീയതി നിശ്ചയിച്ചിരിക്കുമ്പോഴാണ് യാതൊരു മാനദണ്ഡവും യോഗ്യതാ പരിശോധനയും കൂടാതെ 220ഓളം ക്ഷേത്ര ജീവനക്കാരെ ദേവസ്വം ബോർഡ് ആസ്ഥാനമടക്കമുള്ള വിവിധ ഓഫീസുകളിലും പ്രസ്സിലും ഡ്യൂട്ടി എന്ന പേരിൽ നിയമിച്ചത്. ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്ന ഈ ജീവനക്കാരെ ഓഫീസുകളിൽ ഡ്യൂട്ടിക്കായി നിയമിക്കുമ്പോൾ പ്രതിദിനം 400 മുതൽ 600 രൂപ വരെ ക്ഷേത്രത്തിലെ ജോലികൾ മുട്ടുകൂടാതെ നടത്താൻ നിയമിച്ചിരിക്കുന്നവർക്ക് ബോർഡ് നൽകണം. ഇത് കോടിക്കണക്കിന് രൂപയുടെ അധിക ബാധ്യതയാണ് ഉണ്ടാക്കുന്നത്. ഇഷ്ടക്കാരിൽ നിന്ന് വൻതുക കൈപ്പറ്റിയാണ് പിന്നീട് സ്ഥിരപ്പെടുത്താമെന്ന വാഗ്ദാനത്തിൽ ഇത്തരക്കാരെ ക്ഷേത്രങ്ങളിൽ കുത്തി നിറച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡിന് കീഴിലുള്ള മരാമത്ത് വകുപ്പിലും തിരുവാഭരണ കമ്മീഷണർ ഓഫീസിലും ഇഷ്ടക്കാരെ മണ്ഡല മകരവിളക്കിന് മുൻപേ തിരികെ കയറ്റി നടത്തിയത് വൻ അഴിമതി ലക്ഷ്യമിട്ടായിരുന്നു. ദേവസ്വം ബോർഡിൽ നിലവിൽ അധികമുള്ള ജീവനക്കാരെ പുനർവിന്യസിക്കാതെയാണ് വീണ്ടും നിയമനം നടത്തി ലക്ഷങ്ങൾ പോക്കറ്റിലാക്കാനുള്ള നീക്കം ബോർഡ് ഉന്നതർ നടത്തുന്നത്. ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള സൈറ്റും സെർവറും ഡൗൺ ആക്കിയതിനെ കുറിച്ച് അന്വേഷണം വേണമെന്ന ആവശ്യവുമായി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനെയും കോടതിയെയും സമീപിക്കാനുള്ള നീക്കത്തിലാണ് ഉദ്യോഗാർത്ഥികൾ. ഇതിനിടയിൽ ബോർഡിൽ നടന്ന കൂടുതൽ അഴിമതി കഥകൾ പുറത്താകുകയാണ്. ശബരിമലയിലെ അരവണ കണ്ടെയ്നറുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പരാതിക്കാർ കോടതിയിൽ ഹാജരാക്കാൻ ഒരുങ്ങുകയാണ്.
ബോർഡ് ഉന്നതൻ വഴി CPM നേതൃത്വത്തിന് ലഭിച്ച പരാതിയിൽ തുടർ നടപടികൾ ഉണ്ടാകാഞ്ഞതിനെ തുടർന്നാണ് തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാൻ ഒരുങ്ങുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.